ഹായ് ഫ്രണ്ട്സ്, പയർ ചെടിയുടെ പൂക്കൾ പൊഴിയുന്നതിനും അല്ലെങ്കിൽ ശരിയായി പൂക്കാതിരിക്കുന്നതിനുമുള്ള ഒരു പരിഹാര മാർഗമാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
പയറ് ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളാണ് NPK, nitrogen, potash, phosphorus എന്നീ മൂന്ന് മൂലകങ്ങൾ. അത് ചെടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നു, നന്നായിട്ട് വളരുവാനത് സഹായിക്കുന്നു. എന്നാൽ വളരുന്ന ചെടിയുടെ പൂക്കൾ, പയർ ചെടിയുടെ പൂക്കൾ പൊഴിയാതിരിക്കണമെങ്കിൽ അതിനുവേണ്ട മൂന്ന് ഘടകങ്ങളുണ്ട്. അത് ഏറ്റവും അത്യാവശ്യം സിങ്കും കോപ്പറും ബോറോണുമാണ്. ഇത് മൂന്നും നമ്മൾ കൊടുക്കുന്ന വളങ്ങളിൽ നിന്ന് ലഭിക്കുക വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പയർ ചെടികൾ നടുമ്പോൾ മിക്കവാറും പയർ ചെടികളിൽ നിന്നല്ല, ഇതുപോലെ അതിൻ്റെ പൂക്കൾ പെട്ടെന്ന് ഈ കായിൽ നിന്ന് കാ പിടിക്കാതെ തന്നെ ഇവ ഇതുപോലെ പൊഴിഞ്ഞു പോകുന്നത് കാണുവാനായിട്ട് കഴിയും. ഇത് കാ ലഭിക്കേണ്ടുന്ന പൂക്കളാണ്. ഇത് കാ പിടിക്കാതെ അത് പൊഴിഞ്ഞു പോകുന്നത് കൊണ്ട് നമുക്ക് ശരിയായി ഇതിൽ പയർ ലഭിക്കാതിരിക്കുന്നു. ഈ പയർ ചെടിയെ കണ്ടാലറിയാം, ഇതിൻ്റെ വളർച്ച അനുസരിച്ചുള്ള പയർ നമുക്ക് ഇതിൽ നിന്ന് കാണുവാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന വളം മൈക്രോ ഫുഡാണ്. വെജിറ്റബിൾ സോയിൽ ആപ്ലിക്കേഷനായിട്ട് നമുക്കിത് ലഭിക്കാനായിട്ട് കഴിയുന്നു. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകങ്ങൾ സിങ്കും കോപ്പറും ബോറോണുമാണ്. ഈ സിങ്കും കോപ്പറും ബോറോണും ഉണ്ടെങ്കിൽ ചെടികളുടെ പൂപൊഴിച്ചിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും പയർ നടുന്നവരുടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മണ്ണിൽ സിങ്കും കോപ്പറിൻ്റെയും ബോറോണിൻ്റെയും അളവ് കുറവാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും അതിൻ്റെ മൂടുകളിൽ അത് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ വെജിറ്റബിൾ സോയിൽ ആപ്ലിക്കേഷനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മൈക്രോ ഫുഡ് നമുക്ക് കൊടുക്കണം. രണ്ടാഴ്ചയിലൊരിക്കൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ ധാരാളം ഉണ്ടാവുകയും പൂക്കൾ ഒന്നുപോലും പൊഴിഞ്ഞു പോകാതെ നമുക്ക് ധാരാളം പയർ ലഭിക്കുന്നതിന് ഇടയായിത്തീരുകയും ചെയ്യും. അതുകൊണ്ട് പയർ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നന്നായിട്ട് കൃഷി ചെയ്യുന്നതിന് അത് സാധിക്കുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണല്ലോ, കേരളത്തിൽ നമ്മൾ ധാരാളം ഉപയോഗിക്കുന്ന ഒരു വിഭവമാണ് ഈ നീളമുള്ള പയർ. അതുകൊണ്ട് ഇത് കൃഷി ചെയ്യുന്നവർ ഈ ഉപമൂലകങ്ങളായ സിങ്കും കോപ്പറും ബോറോണും അടങ്ങിയ വളം ചെടികൾക്ക് കൊടുക്കേണ്ടതാണ്.